സമയം രാവിലെ 6 മണി കേട്ടോ. അപ്പോൾ നമ്മൾ Fish വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ Fish വാങ്ങിക്കാനായിട്ട് പോകുന്നത് Mumbai യിലെ ക്രഫോർഡ് Fish മാർക്കറ്റിലാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു one of the largest fish market in Mumbai തന്നെയാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിനെ പോകണേ, ഇല്ലെങ്കിൽ സാധനമൊന്നും കിട്ടില്ല. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ തന്നെ ഒരു പ്രത്യേക കാലാവസ്ഥയായിരുന്നു കേട്ടോ. നല്ല മഴയൊക്കെ പെയ്ത് കിടക്കുന്ന റോഡായതുകൊണ്ട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പിന്നെ വെളുപ്പിനെ 6 മണിയൊക്കെ ആയതുകൊണ്ടും വലിയ തിരക്കുകളൊന്നും റോഡിലില്ലാത്തത് കൊണ്ടാണ് ഇത്രയും നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ വെളുപ്പിനെ സമയങ്ങളിലൊക്കെയാണ് Mumbai യുടെ സൗന്ദര്യം കുറച്ചുകൂടെ നല്ല സെറ്റായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
നമ്മൾ പോകുന്നത്
Dadar ഇൽ നിന്നാണ് കേട്ടോ. അപ്പോൾ Dadar ഇലാണ് നമ്മളിന്ന് 2-3 മാർക്കറ്റുകളിൽ പോകുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് ക്രഫോർഡ് Fish മാർക്കറ്റിലാണ്. അതിനുശേഷം നമുക്ക് അടുത്ത സ്ഥലം കാണിക്കാം കേട്ടോ. പിന്നെ ഇതൊരു Wholesale market കേട്ടോ. അതുകൊണ്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പോയി 1 കിലോ 2 കിലോ ഒന്നും വാങ്ങൽ ഇവിടെ നടക്കത്തില്ല കേട്ടോ. മിനിമം ഒരു 6-7 കിലോയ്ക്ക് മുകളിലാണെങ്കിൽ മാത്രമേ നമുക്കിവർ മീൻ തരത്തുള്ളൂ കേട്ടോ. എന്തായാലും നമ്മളിന്ന് കുറേ നാൾ കൂടിയാണ് മീൻ വാങ്ങിക്കാൻ പോകുന്നത്. എന്നാൽ പിന്നെ കുറച്ചേറെ വാങ്ങി സ്റ്റോക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് തന്നെയാണ് പോകുന്നത് കേട്ടോ. ചെല്ലുമ്പോൾ അറിയാം ഇനി എന്തൊക്കെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് യാത്ര തുടരാം കേട്ടോ. ഇനിയപ്പം നമുക്ക് കുറച്ച് Mumbai യുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമുക്ക് മാർക്കറ്റ് വരെ ചെല്ലാം കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടിട്ട് വായോ.
അങ്ങനെ നമ്മൾ മാർക്കറ്റിൻ്റെ എൻട്രൻസിലെത്തി കേട്ടോ. ഇവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ എന്തായിരിക്കും അവസ്ഥയെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഒരറ്റം തൊട്ട് അങ്ങേയറ്റം വരെ ഇതേണ്ട ഇതുപോലെ ഫുള്ളായിട്ട് മീനിൻ്റെ സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏത് Fish വാങ്ങും എന്നുള്ളതായിരിക്കും നമ്മുടെ കൺഫ്യൂഷൻ കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനുകളാണ് കേട്ടോ. ഓ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ അന്തം വിടും കേട്ടോ. ഓ, കുറേ നാളായി കേട്ടോ ഈ ചീഞ്ഞ മീൻ തിന്നാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു ഫ്രഷ് മീൻ കഴിക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞങ്ങൾ കേട്ടോ. അങ്ങനെ ഓരോരോ മീനുകളായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഭയങ്കര വിലക്കുറവിലാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ 6-7 കിലോയ്ക്ക് വാങ്ങിക്കണം, അല്ലാതെ നമുക്ക് ഇവിടുന്ന് ഒരു സാധനം പോലും കിട്ടില്ല കേട്ടോ. നമ്മൾ താമസിക്കുന്ന Dadar ഇലാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള മാർക്കറ്റിൽ നിന്നൊക്കെ നമ്മൾ Fish അയിലയൊക്കെ ആണെങ്കിൽ 400-ഉം 500 രൂപയ്ക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ഇവിടെ 5 കിലോയ്ക്കും 6 കിലോയ്ക്കൊക്കെ ആ ഒരു റേറ്റ് കൊടുത്താൽ മതി കേട്ടോ. ഓ, അത് കേട്ടിട്ട് തന്നെ കൊതിയാവുന്നു കേട്ടോ. ബാ, നമുക്കിനി തപ്പാട്ടോ, ഏത് മീനാണ് നമുക്ക് വാങ്ങിക്കണ്ടേന്ന് നോക്കാം. സത്യത്തിൽ ഇപ്പോൾ കൺഫ്യൂഷനായി, ഏത് വാങ്ങണം എന്നറിയില്ല കേട്ടോ. ഒരു സൈഡിൽ നിന്ന് നമുക്കങ്ങ് നോക്കാവേ. അങ്ങനെ ഇപ്പോൾ നമ്മൾ കൺഫ്യൂഷൻ സ്റ്റേറ്റിൽ നിന്നൊക്കെ മാറി കൺഫർമേഷൻ സ്റ്റേറ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നെയ്മീൻ ഒരെണ്ണം അങ്ങ് പൊക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ഒരെണ്ണം തന്നെ 5-6 കിലോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു 5-6 കിലോയ്ക്ക് തന്നെ മൊത്തത്തിൽ എങ്ങാണ്ട് 1600-ഓ 1800-ഓ അങ്ങനെ എങ്ങാണ്ട് ആയെന്ന് തോന്നുന്നു കേട്ടോ. 6 കിലോയ്ക്കോ അങ്ങനെ എങ്ങാണ്ട് അത്രയും വിലക്കുറവിലാണ് കിട്ടിയത് കേട്ടോ. നാട്ടിലൊക്കെ ഒരു കിലോയ്ക്ക് തന്നെ കൊടുക്കണം അല്ലേ? നെയ്മീനൊക്കെ കൂട്ടിയ കാലം സത്യം പറയാൻ മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു.
ഇനി ഇതങ്ങ് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് കറി വെച്ച് കഴിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ അതിലും ഇതാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ കൊതിയാകുന്നുണ്ടോ ഇങ്ങനെ മീൻ കണ്ടിട്ട്? അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് തന്ന മീൻ ഇതാണ് കേട്ടോ. നമ്മുടെ കൂടെയുള്ളത് സുബിൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ, സുധീഷ് ചേട്ടനാണ്. അതേണ്ട ആ വെക്കുന്ന മീനാണ് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. അതേതാണ്ട് 5ഓ 6ഓ അത്രയും കണ്ടുണ്ടായിരുന്നു കേട്ടോ, മറന്നുപോയി. എന്തായാലും പിന്നെ നമുക്ക് കട്ടും കൂടെ ചെയ്ത് വാങ്ങിച്ചിട്ട് പോകണം കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ മുറിക്കാന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് തന്നെ കട്ട് ചെയ്ത് കിട്ടുമോ എന്ന് നോക്കാം കേട്ടോ. അപ്പം ഇവിടിനകത്തുണ്ടോയെന്നറിയില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ കട്ടും കൂടി ചെയ്തിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത്രയും കൂടെ പണി കുറഞ്ഞു കിട്ടും. ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്, കുഞ്ഞുവാവയും കൂടെ ഉള്ളതുകൊണ്ടേ മീൻ വെട്ടലൊന്നും നടക്കില്ല. അപ്പം നമുക്ക് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ തപ്പാൻ വേണ്ടിയുള്ള പോക്കാണ് കേട്ടോ. അങ്ങനെ ആളെ കിട്ടി കേട്ടോ. അതുകൊണ്ട് ഈ അമ്മച്ചി നമുക്ക് നന്നായിട്ട് വെട്ടി നല്ല സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം സെറ്റാക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇത് മുറിച്ച് സെറ്റാക്കിയതിനങ്ങാണ്ട് എക്സ്ട്രാ ഒരു 50ഓ 100 രൂപ അങ്ങോട്ട് കൊടുക്കണം എന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് സൗകര്യക്കുറവായതുകൊണ്ട് പീസായിട്ട് കിട്ടിയാൽ പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ ഫ്രിഡ്ജിൽ വെക്കാനും സെറ്റാക്കി വെക്കാനൊക്കെ എളുപ്പമാണല്ലോ എന്ന് ഓർത്ത് അവിടെ നിന്ന് തന്നെ. പക്ഷെ അവരുടെ കയ്യിലിരിക്കുന്ന കത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് രസമായിട്ടല്ലേ ഇവരിങ്ങനെ മുറിച്ച് മുറിച്ച് തരുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അമ്മച്ചി തരും കേട്ടോ. ഇതിനകത്തുനിന്ന് ഏറ്റവും കൂടുതൽ വറക്കാൻ വേണ്ടി കുറച്ച് വെക്കണം, പിന്നെ നമുക്ക് കറി വെക്കാനും കൂടെ ആക്കാം. എത്ര നാൾ ഫ്രിഡ്ജിൽ ഇരിക്കുമെന്നറിയില്ല, എങ്കിലും വെക്കാവുന്നത്രയും നമുക്കങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിതിന് മുമ്പ് കുറച്ച് ടിപ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഫ്രിഡ്ജിൽ Fish നന്നായിട്ട് വെക്കാമെന്നൊക്കെ. അപ്പോഴാണ് കണ്ടത് ഫ്രീസറിനുള്ളിൽ വെക്കുവാണെങ്കിൽ കുറച്ച് വെള്ളം ആ പാത്രത്തിൽ ഒഴിച്ചിട്ട് വെച്ചാൽ എത്ര നാളിരുന്നാലും ഫിഷിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് മാറാതെ നന്നായിട്ടിരിക്കുമെന്ന് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ വെക്കാനാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല നൈസായിട്ട് കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഈ Fish വാങ്ങിച്ചിട്ട് അടുത്ത് നമ്മൾ പോകുന്നത് ഗുലാബ Fish മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാവേ.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത മാർക്കറ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ് കാണാൻ കേട്ടോ. ഇത് ഞാൻ പലപ്പോഴും നമ്മുടെ ഈ സിനിമകളിലും ഒക്കെ കണ്ടിട്ടുണ്ട്, പല സീനുകളിലും ഒക്കെ. പക്ഷേ ഇത് നേരിട്ട് കാണുമ്പോൾ ഒരു ബ്യൂട്ടിഫുൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇതും അതുപോലെ തന്നെ അത്രയും വലുതല്ലെങ്കിലും ഏകദേശം അതുപോലെ തന്നെ ഒരു മാർക്കറ്റാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ വൈബ് ഭയങ്കരമാണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണുക കേട്ടോ നിങ്ങൾ.
സത്യം പറഞ്ഞാലേ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും ഞാനിതിൻ്റെ ഓരോ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് മൈൻഡൊക്കെ ഇങ്ങനെ റിലാക്സ് ആകുന്നത് പോലെ കേട്ടോ ഇത് കണ്ടിട്ട്. അങ്ങനെ തോന്നിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തോ ഇതൊക്കെ കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഒരു ഫീൽ കേട്ടോ. ഒരു Fish മാർക്കറ്റിൽ പോയൊരു ഫീലൊന്നുമല്ല, മൈൻഡൊക്കെ റിലാക്സ് ചെയ്യാനായിട്ട് എവിടേക്കോ പോയൊരു ഫീലാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഫുൾ ക്രെഡിറ്റ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം സുബിനാണ് ഈ വീഡിയോ മൊത്തം എടുത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി കേട്ടോ ഈ എടുത്തേക്കുന്നതൊക്കെ കാണുമ്പോഴും ഒക്കെ ആ രാവിലത്തേൻ്റേതായിട്ടുള്ളൊരു ഭംഗിയും കാര്യങ്ങളും. ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ചേട്ടനാണ് കേട്ടോ, സുധീഷ് ചേട്ടനാണ്. അപ്പോൾ ചേട്ടനെയും കൂട്ടിയാണ് സുബിൻ പോയിരുന്നത് കേട്ടോ. ചേട്ടനെ ഇപ്പോഴാണ് കാണുന്നത് സുബിൻ വീഡിയോ ഒക്കെ എടുക്കുന്നത് അങ്ങനെ കേട്ടോ. അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന ആൾ പയ്യെ ഫ്രെയിമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുന്നും കുറച്ച് ഫിഷൊക്കെ വാങ്ങിച്ചിട്ട് ഇനി പെട്ടെന്ന് വീട്ടിലേക്ക് വരാനുള്ള ഉദ്ദേശമാണ് കേട്ടോ രണ്ടുപേർക്കും. ഓ, കൊക്കിനെയൊക്കെ കണ്ടോ, എന്ത് സുന്ദരിയല്ലേ കൊക്കിനെയൊക്കെ കാണാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.